നമസ്കാരം, ഞാൻ Ajeesh Ammanur. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, ലോക്ക്ഡൗണിൻ്റെ ഭാഗമായിട്ട് ട്രാവലൊന്നും ചെയ്യാനൊന്നും പറ്റാത്തത് കാരണം തൽക്കാലം തുടക്കക്കാരനെന്ന രീതിയിൽ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമല്ലോ. എല്ലാവരും വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പ്രകൃതിദത്തമായൊരു ബിരിയാണിയാണ്. വനസ്പതി, നെയ്യ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആഡ് ചെയ്യാതെ തന്നെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബിരിയാണി പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതൊരു പ്രകൃതിദത്തമായ വെജിറ്റബിൾ ഹെൽത്തി ബിരിയാണിയാണ്. അതിനുവേണ്ട ചേരുവകൾ: ബിരിയാണി റൈസ് 1 കിലോ കഴുകി ഊറ്റി വെച്ചത്, പിന്നെ സവാള 250 ഗ്രാം കൊത്തിയരിഞ്ഞത്, ക്യാരറ്റ് 250 ഗ്രാം നീളത്തിൽ അരിഞ്ഞു വെച്ചത്, ബീൻസ് ഒരു 250 ഗ്രാം ഇങ്ങനെ ചരിച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തത്. അതങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ വേവെല്ലാം കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ തക്കാളി ഒരു 100 ഗ്രാം, കുറച്ച് മല്ലിച്ചപ്പ്, പുതിന ഒരുമിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക് ചേർത്ത് മിക്സിയിലടിച്ച് വെച്ചത്. ഒരു 3 ചെറുനാരങ്ങയുടെ നീര് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല മിക്സിയിലടിച്ച് വെച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു 1.5 മുറി തേങ്ങ നമ്മൾ ചിരകി എടുക്കണം. ഇത്രയുമാണ് നമ്മുടെ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ ഹെൽത്തി ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ അടുപ്പിലാണ്, വിറകടുപ്പിലാണ്, പുകയില്ലാത്ത അടുപ്പിലാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടികട്ടിയുള്ള ഒരു പാന് എടുത്ത് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഇനി നമ്മൾ അതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസ് അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. തക്കാളി, ക്യാരറ്റ്, ഉള്ളി, അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ആഡ് ചെയ്തു. വെജിറ്റബിൾസ് കംപ്ലീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കതിൽ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു മൂടി വെച്ച് അതൊന്ന് അടയ്ക്കാം. മൂടി ഒന്ന് ഇളക്കി നോക്കാം. ആഹാ, നല്ല മണം. വെജിറ്റബിൾസൊക്കെ വെന്ത് വരുന്നുണ്ട്. അതിൽ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഒന്നുകൂടി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷം നമുക്ക് അരി വേവിച്ചെടുക്കണം.
Okay.
അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് Healthy Biriyani എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് വളരെ വ്യത്യസ്തമാണ്. അതായത് നമ്മളിതിൽ എണ്ണയോ നെയ്യോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. മാത്രമല്ല എല്ലാവിധ മസാലകളും നമ്മൾ മുളക് പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.25 സ്പൂണ്. ഇതാണ് നമ്മളിതിലേക്ക് മസാല എന്ന് പറഞ്ഞിട്ട് ആകെ ആഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഗരം മസാലപ്പൊടി മാത്രമാണ്.
പിന്നീട് നമുക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇതിലേക്ക് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ലൊരു പരുവായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടത് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ റൈസ് വേവിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ സാധാരണ ബിരിയാണി വയ്ക്കുന്നത് പോലെ വറ്റിച്ചെടുക്കുന്നതല്ല, നമ്മളത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഹെൽത്തി ബിരിയാണിയുടെ ഒരു ഭാഗമാണ്. കാരണം നമ്മളത് ഊറ്റിയെടുക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് അതിലൂടെ പോയി കിട്ടും. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് കുറച്ച് അധികം ചേർക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളിത് ചോറ് ഊറ്റിയെടുക്കുന്നത് കാരണം കുറേ വെള്ളത്തിൽ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് നാരങ്ങാ നീര്, ഒരു സ്പൂണ് നാരങ്ങാ നീര് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ റൈസ് പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടി ആണ് നമ്മൾ നാരങ്ങാ നീര് ചേർക്കുന്നത്. റൈസ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരിയാണ്. 1 കിലോ അരിയുടെ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് ഒന്ന് നോക്കാം, പാകമായിട്ടുണ്ടോ നോക്കാം. റൈസ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നല്ലോണം വേവുന്ന ഒരു പരുവം വരെ വെക്കരുത്. ഒരു മുക്കാൽ ഭാഗം, ഒരു മുക്കാൽ വേവ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഊറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അത് ഊറ്റാൻ വേണ്ടി എടുക്കുകയാണ്. റൈസ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് സാധാരണ ബിരിയാണി ദമ്മ് ഇടുന്ന പോലെ തന്നെ നമുക്ക് ഇത് ലെയർ ലെയറായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു ലെയർ മസാല ആഡ് ചെയ്തതിന് ശേഷം ഒരു ലെയർ റൈസ് ആഡ് ചെയ്യാം.
ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ ദം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് അടുപ്പിലേക്ക് മാറ്റാം. അതിനായിട്ട് അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല. അതിലുള്ള 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റിന് ശേഷം നമ്മളത് കനലിൽ ഇരുന്നങ്ങനെ തുറന്ന് നോക്കാം. ദമ്മായിക്കൊള്ളും. ഇനി അത് നമ്മൾ സാധാരണ ബിരിയാണി മിക്സ് ചെയ്തെടുക്കുന്ന പോലെ നന്നായിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ Healthy Biriyani റെഡി. അപ്പോൾ നമുക്കിതിലേക്ക് കളറിനായിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കളറ് വേണ്ടാന്ന് വെച്ചതുകൊണ്ടാണ് ആഡ് ചെയ്യാതിരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് Natural കളേഴ്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ബീട്രൂട്ടിൻ്റെ കളറ്, ബീട്രൂട്ട് കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതൊരു നല്ല കളറ് കിട്ടും.
നമ്മളിവിടെ കളറൊന്നും വേണ്ട എന്നുള്ളതുകൊണ്ടാണ്.
അപ്പോൾ നമ്മുടെ healthy natural healthy biryani ready. നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാച്ചുറോപ്പതി Healthy Biriyani റെഡി.
അതിനായിട്ട് നമ്മളൊരു Natural healthy side dish കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാള, ക്യാരറ്റ്, പച്ചമുളക്, അല്പം നാരങ്ങാ നീര്. നമ്മൾ ഇതിൽ വിനാഗിരി അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനാഗിരി ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടാണ് പകരം നാരങ്ങാ നീരാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വാദിഷ്ടമായ healthy biryani, natural healthy biryani taste ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. സൂപ്പറെന്ന് ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, പരീക്ഷിക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.
വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെൽ ബട്ടൺ അമർത്തുക.